പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത ചെയ്ത് കൊന്ന സംഭവത്തിൽ പ്രതിയുടെ വധശിക്ഷയ്ക്ക് സ്റ്റേ. സുപ്രീം കോടതിയാണ് അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷയ്ക്ക് സ്റ്റേ അനുവദിച്ചത്. വിവരങ്ങളുമായി സുവി വിശ്വനാഥൻ ചേരുന്നു. സുവി, എന്തിന്റെ ഏത് വാദത്തിന് പുറത്താണ് സ്റ്റേ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
അപർണ, ഹൈക്കോടതി വിധിയിൽ സ്റ്റേ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമീറുൽ ഇസ്ലാം ഒരു ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ ഹർജിക്കാണ് ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചിരിക്കുന്നത്. പരിഗണിച്ചതിന് ഉടൻ തന്നെ വധശിക്ഷ ഹൈക്കോടതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ചിരുന്നു. അതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നത്. ആ വധശിക്ഷയിൽ ഇപ്പോൾ സ്റ്റേ അനുവദിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഞെട്ടിച്ച ആ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതക കേസിലെ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷയാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രത്യേകമായി കോടതി എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മനഃശാസ്ത്ര റിപ്പോർട്ട്, അമീറുൽ ഇസ്ലാമിന്റെ മനഃശാസ്ത്ര റിപ്പോർട്ട് പരിശോധിക്കണം. ഒപ്പം തന്നെ ജയിലിലെ അയാളെ അയാളുടെ നടപടിക്രമങ്ങൾ എങ്ങനെയായിരുന്നു എന്നത് സംബന്ധിച്ച റിപ്പോർട്ടും പരിഗണിക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും പരിഗണിച്ചുകൊണ്ട് തൃശൂർ മെഡിക്കൽ കോളേജ് ഒരു റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് നൽകണം. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഈ സ്റ്റേ തുടരണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു, അതായത് വധശിക്ഷ വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതി തീരുമാനമെടുക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിലവിൽ ഈ കേരളം കണ്ട ഏറ്റവും വലിയ ക്രൂരമായ കൊലപാതകത്തിന്, ബലാത്സംഗം ചെയ്ത ഒരു പെൺകുട്ടിയെ കൊലപാതകം ചെയ്ത സംഭവത്തിലെ പ്രതിയുടെ വധശിക്ഷ ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. പ്രത്യേകം എടുത്തു പറയേണ്ടത്, പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയായിരുന്ന പെൺകുട്ടിയെ ആരുമില്ലാത്ത സമയത്ത് എത്തി അമീറുൽ ഇസ്ലാം കൊല ബലാത്സംഗം ചെയ്യുകയും തുടർന്ന് വളരെ മൃഗീയമായ തരത്തിലുള്ള തരത്തിൽ ആ മൃതദേഹത്തെ വൈകൃതമാക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ഈ കേസിൽ പെരുമ്പാവൂർ കോടതിയാണ് വധശിക്ഷ വിധിച്ചത്, വിചാരണ കോടതി. അതിനുശേഷം അമീറുൽ ഇസ്ലാം അമീറുൽ ഇസ്ലാമിന് വേണ്ടി അഡ്വക്കേറ്റ് ആളൂരാണ് ഹാജരായിരുന്നത്. ഇതെല്ലാം തന്നെ വലിയ കോളിളക്കമുണ്ടാക്കുകയും വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഹൈക്കോടതി ഈ റിപ്പോർട്ട് പരിഗണിച്ചു. ഹൈക്കോടതി റിപ്പോർട്ട് പരിഗണിച്ചപ്പോൾ വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് അമീറുൽ ഇസ്ലാം ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിൽ അമീറുൽ ഇസ്ലാമിന് സ്റ്റേ അനുവദിച്ചിരിക്കുകയാണ്. ഈ അപ്പീലിൽ, അമീറുൽ ഇസ്ലാം നൽകിയ അപ്പീലിൽ വിധി വരുന്നത് വരെയാണ് സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്. ഏതായാലും കേരളം കണ്ട ഏറ്റവും സങ്കടകരമായ ഒരു സംഭവമായിരുന്നു പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതകം.
സുവി, ഇതിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ സുവി ഇതിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ ഏത് തരത്തിലാണ് ഇനി മറുഭാഗത്തു നിന്ന് ഉള്ള നിയമ നീക്കങ്ങൾ എന്നുള്ളതൊക്കെ ഒരു പക്ഷേ ഇത് ഒരുപാട് നേരത്തെയാണ് ചോദിക്കുന്നത്. എങ്കിൽ പോലും വധശിക്ഷ ഭരണഘടനാപരമായിട്ട് അത് വധശിക്ഷയുടെ ഭരണഘടനാപരമായ ഒരു സാധുതയെ കൂടി ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കണമല്ലോ അമീറുൽ ഇസ്ലാം ഈ ഹർജി സമർപ്പിച്ചിട്ടുണ്ടാവുക. അത് സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി, നീതിന്യായ കോടതി അത് കൃത്യമായി പരിശോധിച്ചിട്ടുമുണ്ടാകും. അപ്പോഴും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസാണെന്ന് വാദിച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷൻ, അങ്ങനെ പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് വധശിക്ഷയിലേക്ക് കടന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സ്റ്റേ വരുമ്പോൾ അതിനെ നിയമപരമായിട്ട് ചോദ്യം ചെയ്യാൻ ഉള്ള ഒരു വകുപ്പുണ്ടോ? നമുക്ക് അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ?
അപർണ, സ്വാഭാവികമായും ഈ കേസിൽ ഇനി സർക്കാരിന്റെ നിലപാടാണ് എടുത്തു പറയേണ്ടത്. സർക്കാർ സ്വാഭാവികമായും പറയുക ഇതിൽ ഇരയ്ക്കൊപ്പം നിൽക്കും എന്ന നിലപാട് തന്നെയായിരിക്കും. എല്ലാവിധ സ്ത്രീ പീഡന കേസുകൾ അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസുകളിലെല്ലാം തന്നെ സർക്കാർ ഇരയ്ക്കൊപ്പം നിൽക്കുന്ന സ്ഥിതിഗതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും സർക്കാർ ഇതിൽ നിലപാട് വ്യക്തമാക്കിയേക്കും. ഈ സ്റ്റേ ഇളവ് ചെയ്യണം, സ്റ്റേ മാറ്റിത്തരണം എന്ന് സുപ്രീ പറഞ്ഞ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാധ്യത ഏറെയാണ്. നമുക്കറിയാം, നിയമവിദ്യാർത്ഥിനിയായ നിയമവിദ്യാർത്ഥിനിയെ കൊല നിയമ പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ ആ സമയത്ത് ടി എൻ സെൻകുമാർ ആയിരുന്നു ഡി ജി പി ആയിരുന്നത്. അദ്ദേഹമാണ് ഈ ഉത്തരവിട്ടത്. ആ സമയത്ത് അത് ആ കേസുമായി ബന്ധപ്പെട്ട ചില പിഴവുകൾ സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ടി പി സെൻകുമാറിനെ പിന്നെ ആ സ്ഥാനത്ത് നിന്ന് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും മറ്റും ചെയ്തത്. അതിനുശേഷം ഇതിൽ വിചാരണ നടന്നു. വലിയ തോതിലുള്ള വിചാരണ സംസ്ഥാന സർക്കാരിന് വേണ്ടി നടന്നു. ഈ വിചാരണയിലാണ് വധശിക്ഷ നൽകിയത്. അതി അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യമാണ് എന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു, വിചാരണ കോടതി കണ്ടെത്തുകയായിരുന്നു. അങ്ങനെയാണ് അമീറുൽ ഇസ്ലാം അമീറുൽ ഇസ്ലാമിന് ബംഗാൾ സ്വദേശിയാണ് അമീറുൽ ഇസ്ലാമിന് വധശിക്ഷയ്ക്ക് വിധിച്ചത്. ആ വധശിക്ഷ പിന്നീട് ഹൈക്കോടതി ശരിവെക്കുകയായിരുന്നു. ഹൈക്കോടതി ശരിവെച്ചതിന് ശേഷമാണ് ഇപ്പോൾ അമീറുൽ ഇസ്ലാം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ വധശിക്ഷ താൻ ഈ പെൺകുട്ടിയെ, നിയമവിദ്യാർത്ഥിനിയെ താൻ കൊല കൊല ചെയ്തിട്ടില്ല, തന്റെ കൈവശം ആവശ്യത്തിന് തെളിവുകൾ, അത് തെളിയിക്കാനുള്ള ആവശ്യത്തിന് തെളിവുകൾ തന്റെ കൈവശമുണ്ട്, അതുകൊണ്ട് തന്റെ വധശിക്ഷ റദ്ദാക്കി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അമീറുൽ ഇസ്ലാം കഴിഞ്ഞ ദിവസം സുപ്രീം
ഞാൻ ഞാനൊന്ന് ഇടപെടുന്നു സുബി. ജസ്റ്റിസ് കമാൽ പാഷ നമുക്കൊപ്പം ചേരുന്നു. സാർ, വധശിക്ഷയ്ക്ക് അമീറുൽ ഇസ്ലാമിന് പറഞ്ഞ വധശിക്ഷയ്ക്ക് അമീറുൽ ഇസ്ലാം നൽകിയ അപ്പീലിൽ നടപടി ഉണ്ടായിരിക്കുന്നു. വധശിക്ഷയ്ക്ക് സ്റ്റേ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച, കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകം, അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം, ബലാത്സംഗം, ഇതിനെല്ലാം ഒടുവിലാണല്ലോ വധശിക്ഷയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാപരമായ സാധുത കൂടി പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് പെട്ടെന്ന് കടക്കാൻ കഴിയുക, അല്ലേ?
അതായത് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും തെറ്റിദ്ധാരണയാണ് ഇതിനെക്കുറിച്ചുള്ളത്. അതായത് മുന്ന് നേരത്തെ ഉള്ള സി ആർ പി സി മുന്നൂറ്റി അറുപത്തി ആറാം വകുപ്പ് അനുസരിച്ച് ഈ വധശിക്ഷ സെഷൻസ് കോടതി കൊടുക്കുന്നതിന്റെ സബ്ജക്ട് ടു കൺഫർമേഷൻ ബൈ ഹൈക്കോർട്ടാണ്. Subject to confirmation. അപ്പൊ കൺഫർമേഷൻ കൊടുത്താലേ അതൊരു ഫൈനൽ ജഡ്ജ്മെന്റ് ആകുന്നുള്ളൂ. ആ ജഡ്ജ്മെന്റിൽ നിന്ന് സുപ്രീം കോടതിയിലേ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ ഹൈക്കോടതി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ സുപ്രീം കോടതിയിൽ കൊടുക്കുന്ന ഒരു ഫസ്റ്റ് അപ്പീൽ എന്നുള്ള നില ഉള്ളൂ അതിന് വരുന്നത്. സാധാരണഗതിയിൽ അത് സുപ്രീം കോടതി അത് വിലയിരുത്തണം, അത് നോക്കണം. അപ്പൊ ആ അത് നോക്കേണ്ടത് ഏതാണെന്നറിയോ? അതായത് ഇയാള് കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല നോക്കേണ്ടത്. കുറ്റക്കാരനാണെന്ന് കണ്ടതിന് വലിയ പ്രസക്തിയില്ല. കാരണം രണ്ട് കൺകറന്റ് ഫൈൻഡിങ്സ് ഉണ്ടായി. അത് കഴിഞ്ഞ് പക്ഷേ ശിക്ഷ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഫൈൻഡിങ്ങേ ഉണ്ടായിട്ടുള്ളൂ, സെക്കൻഡ് ഫൈൻഡിങ് വേണം. അപ്പൊ അതിനാണ് ഈ സുപ്രീം കോടതിയിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ സുപ്രീം കോടതി അതിന്റെ ഫൈൻഡിങ് വരുന്നത് വരെ അത് സ്റ്റേ ചെയ്ത് കൊടുക്കുന്ന ഒരു സാധാരണ നടപടിക്രമം എന്നുള്ളതല്ലാതെ അതിനകത്തൊന്നുമില്ല.
പക്ഷേ സാർ, അപ്പോഴും ഈ ഭരണഘടനാപരമായിട്ടുള്ള സാധുത അത് ഹർജിക്ക് അത് ചോദ്യം ചെയ്തുകൊണ്ട് കൂടിയാണല്ലോ ഹർജി.
പക്ഷെ ഇതിന ഇതിനകത്ത് അത് അത് തന്നെ
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്ര വധശിക്ഷകൾ നടപ്പാക്കിയിട്ടുണ്ട്, ഇപ്പോൾ അതിന്റെ ഒരു സ്റ്റാറ്റസ് കോ എന്താണ് എന്നുള്ള വിഷയമൊക്കെ സുപ്രീം കോടതി ഗഹനമായിട്ട് പരിശോധിക്കില്ലേ?
ഭരണഘടനാ സാധുതയൊന്നും ഇനി നോക്കേണ്ട കാര്യമുള്ളതല്ല. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച്, അതായത് വളരെ ഒരു വലിയ ബെഞ്ച് പരിശോധിച്ചാണ് ബച്ചൻ സിംഗ് കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്. അതുകൊണ്ട് ഇനി അത് രണ്ടാമത് അഴിച്ച് പരിശോധിക്കുന്ന പ്രശ്നമൊന്നുമില്ല. അത് ഭരണഘടനാ സാധുത ഉള്ളതാണെന്ന് കണ്ടിട്ടുള്ളതാണ്. ഇനി അതിനകത്ത് ഇപ്പൊ നോക്കാനുള്ളത് ഭരണഘടനാ സാധുതയല്ല നോക്കേണ്ടത്. ഇപ്പൊ നോക്കാനുള്ളത് ഇതിനകത്ത്, അതായത് ഇത് റയറസ്റ്റ് ഓഫ് റയർ ആണോ എന്നുള്ളത് നോക്കണം. അപൂർവങ്ങളിൽ അത്യപൂർവമാണോ എന്ന് നോക്കുക എന്നുള്ളതല്ലാതെ വേറെ നടപടിക്രമങ്ങളൊന്നുമില്ല. അതിന് കുറെ പാരാമീറ്റേഴ്സ് ഉണ്ട്. അത് ഇത് ഉണ്ടോ, ഇനി അവന്റെ മാനസിക സ്ഥിതി എന്താണ്, ഇവൻ മാനസിക രോഗി വല്ലതാണോ, പിന്നെ അവന്റെ ജയിലിലെ പെരുമാറ്റമോ അല്ലെങ്കിൽ സബ്സിക്വന്റ്, അതൊക്കെ സബ്സിക്വന്റ് കോണ്ടാക്ട് അല്ലേ, അതിന് മുമ്പ് അവൻ ജയിലിലല്ലല്ലോ, ജയിലിലെ പെരുമാറ്റം എങ്ങനെയായിരുന്നു, ഇനി അവന്റെ മാനസിക സ്ഥിതി എങ്ങനെയാണെന്നും യഥാർത്ഥത്തിൽ മാനസിക ഇതൊന്നും നോക്കേണ്ട കാര്യമുള്ളതല്ല. അത് എന്തിനു നോക്കുന്നു എന്ന് ഞാൻ ചോദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് വലിയ ഉത്തരവില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ആവും. കാരണം ഇൻസാനിറ്റി പോലും മെഡിക്കൽ ഇൻസാനിറ്റി അല്ല, ലീഗൽ ഇൻസാനിറ്റിയാണ്. At the time of committing the offence whether he was incapable of knowing the nature and consequence of the act, അതാ നോക്കേണ്ടത്. അല്ലാതെ അതിന് ശേഷം അവൻ മാനസിക രോഗിയാണോ അതിന് മുമ്പ് മാനസിക രോഗിയാണോ എന്നൊന്നും നോക്കേണ്ട കാര്യമുള്ളതല്ല. പിന്നെ ഇത് എന്തിനു നോക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരവില്ല.
തീർച്ചയായിട്ടും അത് എനിക്ക് അതെനിക്ക് മനസ്സിലാക്കുന്നുണ്ട് ജസ്റ്റിസ് കമാൽ പാഷ.
അതാ ഓക്കെ,
കാരണം സമൂഹ മനസാക്ഷി എന്ത് ചിന്തിക്കുന്നു, പക്ഷേ അതേത് തരമാണ് നിയമപരമായിട്ട് നടപ്പിലാകുന്നത് എന്നുള്ളൊരു ഒരു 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 വിഷയം ഇതിനകത്തുണ്ട്.
അതെ,
തീർച്ചയായും ദയവായി ഒരല്പസമയം കൂടി ഞങ്ങൾക്കൊപ്പം നിൽക്കണം.
ഇല്ല ഇല്ല നിവർത്തിയില്ല നിവർത്തിയില്ല സോറി.
ആ ഓക്കെ, ജസ്റ്റിസ് കമാൽ പാഷ അദ്ദേഹമാണ് പ്രതികരിച്ചത്.
ഓക്കെ.
അദ്ദേഹം.